പുനലൂർ കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിൽ നിന്നും റോഡ് പരിശോധനക്കിടയിൽ പിടിയിലായി സംഭവത്തിൽ ഒറ്റക്കൽ സ്വദേശി ലോറി ഡ്രൈവറായ പോലീസ് അറസ്റ്റ് ചെയ്തു ബസ് കടത്തിയ സ്വദേശി ലോറി ഡ്രൈവർ കൂടിയായ ബിനീഷ് കുമാറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് പുനലൂർ കെ എസ് ആർ ടി സി ഡിപ്പോയിൽ നിന്നും മോഷ്ടിച്ച ബസ്സിന്റെ ഹെഡ്ലൈറ്റ് പ്രകാശിപ്പിക്കാൻ സാധിക്കാതെ വന്നതാണ് മോഷ്ടാവിന് വിനയായത് പുനലൂർ കെ എസ് ആർ ടി സി ഡെപ്പോയിൽ കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് ബസ് സ്റ്റാൻഡിന് മുകളിൽ പത്തനാപുരം റോഡിൽ പാർക്ക് ചെയ്തിരുന്ന ആർ എ എ നൂറ്റി ഇരുപത്തിയൊന്ന് എന്ന നമ്പർ ബസ് മോഷ്ടിച്ചു കടത്തിയത് തെന്മല റോഡിലേക്ക് കൊണ്ടുപോയ ബസ് ഹെഡ്ലൈറ്റ് പ്രകാശിപ്പിക്കാതെ വന്നത് ടി ബി ജംഗ്ഷനിൽ റോഡ് പരിശോധനയ്ക്ക് നിന്ന പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു പോലീസ് കൈ കാണിച്ചപ്പോൾ ബസ് ദൂരെ മാറ്റി നിർത്തുകയായിരുന്നു ബിനീഷ് ബസ്സിൽ നിന്നും ഇറങ്ങി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസിന്റെ പിടിയിലായി ഹെഡ്ലൈറ്റ് പ്രകാശിപ്പിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ബസ് കടത്തി ദൂരേക്ക് കൊണ്ടുപോകുമായിരുന്നു പുനലൂർ ഡിപ്പോയിൽ നിന്നും മാത്ര കൊക്കോട് വഴി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സാണ് മോഷ്ടിച്ചത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ പുനലൂർ സ്റ്റാൻഡിൽ നിന്നും ബസ് പുനലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു ന്യൂസ് ബ്യൂറോ കൊല്ലം